നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിൽ, അതായത് കന്നിമാസത്തിൽ നടക്കുന്ന നവരാത്രി ആഘോഷങ്ങൾക്കിടയിൽ ചില അവ്യക്തതകൾ, എപ്പോൾ തുടങ്ങണം, എന്ന് ഗ്രന്ഥം വെക്കണമെന്നൊക്കെ ഒരു ഭക്തജനങ്ങൾക്കിടയിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടായതായി അറിയാൻ കഴിഞ്ഞു. അതിൻ്റെ ഒരു വിശദീകരണം ആണ് ഇനി പറയുന്നത്. ഒക്ടോബർ മാസം മൂന്നാം തീയതിയാണ് നവരാത്രി ആരംഭം. നമ്മൾ തിഥിക്കാണ് പ്രാധാന്യം നൽകുന്നത്. നവരാത്രി ആരംഭിക്കുന്നത് ഒക്ടോബർ മാസം മൂന്നാം തീയതിയാണ്. ശേഷം ഒക്ടോബർ പത്താം തീയതി വരേക്കും നവരാത്രി പൂജകൾ നടക്കുകയും പത്താം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തിരണ്ടിന് സപ്തമി തീരുകയും ചെയ്യും. അഷ്ടമി ഒക്ടോബർ മാസം പതിനൊന്നാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഏഴ് വരെയാണ് അഷ്ടമി തിഥി ഉള്ളത്. പതിനൊന്നാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഏഴ് മുതൽ പന്ത്രണ്ടാം തീയതി പത്ത് അൻപത്തെട്ട് രാവിലെ പത്ത് അൻപത്തെട്ട് വരെ നവമി തിഥിയും പതിമൂന്നാം തീയതി ഞായറാഴ്ച രാവിലെ ഒൻപത് ഒൻപത് വരെ ദശമി തിഥിയുമാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒക്ടോബർ പത്താം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഗ്രന്ഥം വെക്കുകയും പത്താം തീയതി ഉച്ചയ്ക്ക് മുമ്പായിട്ടും ഗ്രന്ഥം വെക്കാം. നവമിയുടെ അന്ന് പതിനൊന്നാം തീയതി പന്ത്രണ്ടാം തീയതിയും ഗ്രന്ഥപൂജയും വാഹനപൂജയും ആയുധപൂജകളൊക്കെ ചെയ്യാം. പതിമൂന്നാം തീയതി ഞായറാഴ്ച രാവിലെ ഒൻപത് ഒൻപതിനാണ് ദശമി തീരുന്നത്. അതിനു മുമ്പായിട്ട് വിദ്യാരംഭം കുറിക്കാമെന്ന് ഉത്തമമായ സമയമാണ്. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നമസ്കാരം.